ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അവരുടെ ജനസംഖ്യ അത്രയും കൂട്ടിയിരിക്കുന്നു, അത്രയും കൂട്ടിയിരിക്കുന്നു. ഇനി പുതിയ സീറ്റുകൾ വർദ്ധിപ്പിച്ചാൽ ആ പുതിയ സീറ്റുകളുടെ 70 മുതൽ 80 വരെ ശതമാനവും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് തന്നെയാകും. അപ്പോൾ ദക്ഷിണേന്ത്യയുടെ അനുപാതിക ശക്തി ഉത്തരേന്ത്യയുമായി താരതമ്യം ചെയ്താൽ വളരെ കുറയും. ഇതൊരു വലിയ അനീതിയായിരിക്കും. ഇതിന് യാതൊരു ന്യായീകരണവും ഉണ്ടാകില്ല. ഒരു രാജ്യത്തെ സമൃദ്ധമാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ കൂടുതലായി ദക്ഷിണഭാഗത്താണ് നടന്നത്. ദക്ഷിണം വിദ്യാഭ്യാസത്തിൽ വലിയ ശ്രദ്ധ നൽകിയിരുന്നു. അതുകൊണ്ടാണ് IT hub രൂപപ്പെടുമ്പോൾ നമ്പർ ലക്നൌവിക്കോ ഗുഡ്ഗാവിനോ ചണ്ഡീഗഡിനോ കിട്ടിയില്ല, ബാംഗ്ലൂരിനും ഹൈദരാബാദിനും പിന്നെ പൂനെയും മുംബൈക്കും ലഭിച്ചത്. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ജോലി ചെയ്യേണ്ടത് പഠിച്ചവരുടെ ജോലിയാണ്. നിങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജുകൾ നോക്കൂ. തമിഴ്നാട്ടിലും തെലങ്കാനയിലും എത്രയെത്ര കോളേജുകളുണ്ട്. ഉത്തർപ്രദേശ് എന്ന വലിയ സംസ്ഥാനം 20 കോടി കടന്നിട്ടും അവരോട് താരതമ്യം ചെയ്യാൻ പോലും കഴിയുന്നില്ല. കാരണം അവർ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ നൽകി. ഞങ്ങൾ പഴയ ആചാരങ്ങളിൽ ഉറച്ചുനിന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ തന്നെ തുടരും, മാറ്റം വേണ്ട. ഇതാണോ ഞാൻ ഉത്തരേന്ത്യക്ക് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നത്. ചിലർക്ക് തോന്നാം ഞാൻ എന്താ അവരെ അപമാനിക്കുന്നുവെന്ന്. പക്ഷേ വാസ്തവം പറയട്ടെ, നമ്മൾ സംസ്കാരമെന്ന് വിളിക്കുന്നതു യഥാർത്ഥ ധർമ്മത്തിൽ നിന്ന് ഏറെ അകലിപ്പോയിട്ടുണ്ട്. നമ്മൾ ധർമ്മമെന്ന് കരുതുന്നതും തത്വചിന്തയിൽ നിന്ന് വളരെ അകന്നു പോയിട്ടുണ്ട്. ഇതാണ് ഉത്തരേന്ത്യയിലെ പ്രശ്നം.